എന്തുകൊണ്ടാണ് ഇന്ത്യ റഷ്യയുമായുള്ള FGFA അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റ് പ്രോഗ്രാം ഉപേക്ഷിച്ചത്? ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? റഷ്യയുമായുള്ള അഞ്ചാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റ് പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള ഇന്ത്യയുടെ തീരുമാനം ശരിയായിരുന്നോ അല്ലയോ? നൂതന യുദ്ധവിമാന ശേഷികൾ തേടുന്നതിൽ ഇതൊരു ഇന്ത്യക്ക് സുപ്രധാന വഴിത്തിരിവായി മാറിയോ? ഇതിനെപ്പറ്റി വിശദമായി നോക്കുകയാണെങ്കിൽ, റഷ്യയുമായുള്ള അഞ്ചാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റ് പദ്ധതിയിൽ നിന്ന് ഇന്ത്യ ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. ഈ തീരുമാനം ഇന്ത്യയുടെ നൂതന യുദ്ധവിമാന ശേഷികൾ തേടുന്നതിൽ ഒരു സുപ്രധാന വഴിത്തിരിവായി മാറി എന്ന് വേണം പറയാൻ. വിമാനത്തിന്റെ സാങ്കേതിക പരിമിതികളെക്കുറിച്ച്, പ്രത്യേകിച്ച് അതിന്റെ സ്റ്റെൽത്ത് കഴിവുകളെക്കുറിച്ചുള്ള ആശങ്കകൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു എങ്കിലും, പ്രോഗ്രാമിന്റെ അമിതമായ ചിലവാണ് ഇന്ത്യയുടെ പിൻവലിക്കലിലെ നിർണായക ഘടകമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അതായത്, തുടക്കത്തിൽ റഷ്യയുടെ PAK-FA അല്ലെങ്കിൽ സുഖോയ് T-50 platform അടിസ്ഥാനമാക്കിയുള്ള FGFA പ്രോഗ്രാമിലെ രൂപകൽപ്പനയും വർക്ക് ഷെയർ കരാറുമുള്ള സഹകരണ സംരംഭം പകുതി റഷ്യയ്ക്കും പകുതി ഇന്ത്യക്കും എന്ന രീതിയിലാണ് വിഭാവനം ചെയ്തത്. എന്നാൽ ഇത് ഒരു അത്യാധുനിക സ്റ്റെൽത്ത് ഫൈറ്റർ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യക്കൊരു പ്രധാന പങ്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ പരിപാടി പുരോഗമിച്ചപ്പോൾ ഇന്ത്യയുടെ പങ്കാളിത്തം പരിമിതമായി തീർന്നു. അതായത്, റഷ്യ ഭൂരിഭാഗം ഡിസൈൻ വികസന പ്രവർത്തനങ്ങളിലും നിയന്ത്രണം നിലനിർത്തി. FGFA പദ്ധതി പൂർത്തീകരിക്കുന്നതിനും 127 യുദ്ധവിമാനങ്ങളെ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തുന്നതിനും ഇന്ത്യക്ക് ഏകദേശം $25 ബില്യൺ നിക്ഷേപിക്കേണ്ടി വരും എന്ന അവസ്ഥയിലെത്തി. ഈ അമ്പരപ്പിക്കുന്ന ചെലവിൽ വികസനം, ഉൽപാദനം, പ്രവർത്തന വിന്യാസം എന്നിവയ്ക്കുള്ള ചെലവുകളും ഉണ്ട്. ഉയർന്ന വില പ്രോഗ്രാമിന്റെ താങ്ങാനാവുന്ന വിലയെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾ ഉയർത്തി, പ്രത്യേകിച്ചും ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിലെ മറ്റ് അടിയന്തര ആവശ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ. ഒരു സഹ ഡെവലപ്പർ എന്ന നിലയിൽ ഇന്ത്യക്ക് ഈ പ്രോഗ്രാമിലുള്ള പങ്ക് വളരെയധികം കുറഞ്ഞു. ഈ കുറഞ്ഞ പങ്ക് ഇന്ത്യ പങ്കാളിത്തത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു തന്ത്രപരവും സാങ്കേതികവുമായ നേട്ടങ്ങളെ ഗണ്യമായി കുറയ്ക്കും എന്ന് ഇന്ത്യ മനസ്സിലാക്കി. സാമ്പത്തിക ആശങ്കകൾ കേന്ദ്രമായിരുന്നു എങ്കിലും FGFAയിലെ സാങ്കേതിക പ്രശ്നങ്ങളും ഇന്ത്യയുടെ തീരുമാനത്തെ സ്വാധീനിച്ചു. അങ്ങനെ ഇന്ത്യ ഈ പ്രോഗ്രാമിൽ നിന്നും പിന്മാറി. ഇതുകൂടാതെ തന്നെ PAK-FA പ്ലാറ്റ്ഫോമിന് F-35 അല്ലെങ്കിൽ F-22 പോലുള്ള മറ്റ് അഞ്ചാം തലമുറ പോരാളികളുമായി താരതമ്യപ്പെടുത്താവുന്ന യഥാർത്ഥ സ്റ്റെൽത്ത് സവിശേഷതകളും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ എഞ്ചിന്റെ വിശ്വാസ്യത, radar cross section, sensor fusion എന്നിവ സംബന്ധിച്ച് ആശങ്കകളുമുണ്ടായി. ഇത് FGFAയുടെ മൊത്തത്തിലുള്ള പോരാട്ട ഫലപ്രാപ്തിയെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തി. ഈ പോരായ്മകൾ FGFA IAFന്റെ പ്രവർത്തന ആവശ്യകതകൾ പൂർണ്ണമായി നിറവേറ്റിയേക്കില്ല എന്ന സംശയം ഇന്ത്യയിൽ ഉളവാക്കി. ഇത് സാമ്പത്തിക നിക്ഷേപത്തെക്കാൾ കൂടുതൽ ഈ പ്രോഗ്രാമിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യക്ക് ഒരു കാരണമായിരുന്നു. FGFA പ്രോഗ്രാമിൽ നിന്നുള്ള ഇന്ത്യയുടെ പിൻവാങ്ങൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കഴിവുകൾ ഏറ്റെടുക്കുന്നതിനുള്ള സമീപനത്തിൽ മാറ്റം വരുത്തി. വിദേശ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നതിന് പകരം ഇന്ത്യ സ്വന്തമായി അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ AMCA വികസിപ്പിക്കുന്നതിന് മുൻഗണന നൽകി. IAFന്റെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസൃതമായി ഒരു യഥാർത്ഥ അഞ്ചാം തലമുറ യുദ്ധവിമാനം എത്തിക്കാൻ ഈ പ്രോഗ്രാം ലക്ഷ്യമിടുന്നു. കൂടാതെ പ്രധാനപ്പെട്ട തദ്ദേശീയമായി ഉള്ളടക്കം കൊണ്ടാണ് ഇത് നിർമ്മിക്കാനും പദ്ധതിയിട്ടിരിക്കുന്നത്. AMCAയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നിർണായക സാങ്കേതിക വിദ്യകൾ ആഭ്യന്തരമായി വികസിപ്പിക്കാനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പ്രതിരോധ വ്യവസായത്തെ ആത്മനിർഭർ ഭാരത് കാഴ്ചപ്പാടുമായി യോജിപ്പിക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നു. റഷ്യയുമായുള്ള FGFA അഞ്ചാം തലമുറ പ്രോഗ്രാമിൽ നിന്ന് ഇന്ത്യ പിന്മാറിയത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്ക് വലിയ നേട്ടങ്ങളാണ് സമ്മാനിച്ചത്. ഇതുകൊണ്ടാണ് മറ്റൊരു രാജ്യത്തിന്റെയും സഹായമില്ലാതെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഇന്ത്യയുടെ അഞ്ചാം തലമുറ AMCA പ്രോഗ്രാമുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.